കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയെടുത്തു നിന്ന് നമുക്ക് തുടങ്ങാം. ദിതിയുടെ പുത്രന്മാരായ ദൈത്യന്മാരും ധനുവിന്റെ സന്താനങ്ങളായ ദാനവരും ഉൾപ്പെടുന്ന അസുരവംശത്തിൽ പിറ പിറന്നവരെല്ലാം തങ്ങളുടെ അധിപതിയായ പ്രഹ്ലാദനെ പശുക്കുട്ടിയാക്കി ഇരുമ്പുകൊണ്ടുള്ള പാത്രത്തിൽ മദ്യമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. ഗന്ധർവന്മാരും അപ്സരസുകളും തങ്ങളുടെ അധിപനായ വിശ്വാവസുവിനെ വത്സനായി നിശ്ചയിച്ചിട്ട് താമരപ്പൂവാകുന്ന പാത്രത്തിൽ അവർക്ക് ആവശ്യം വേണ്ടുന്ന സ്വരമാധുരിയും സൗന്ദര്യവും സിദ്ധിക്കുന്നതിനുപകരിക്കുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. ഓരോരുത്തരും അവരവർക്ക് ആവശ്യമായിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ എടുക്കണമെങ്കിൽ നമ്മൾ നേരത്തെ കേട്ടു, അവരവരുടെ ആവശ്യം എന്താണെന്ന് അറിയണം. അവരവരുടെ ആവശ്യം എന്താണെന്ന് അറിയണമെങ്കിൽ അവരവരോടൊപ്പം ഇരുന്ന് അവരവരെ മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ ഇവിടെ താമരപ്പൂവാകുന്ന പാത്രത്തിൽ നിന്നാണ് ഭംഗിയുള്ളത്, മണമുള്ളത് ഒക്കെയാണ് ഈ താമരപ്പൂവ്. താമരപ്പൂവാകുന്ന പാത്രത്തിലാണ് ഗന്ധർവന്മാരും അപ്സരസുകളും അവരവർക്ക് വേണ്ടുന്ന സ്വരമാധുര്യം. ഗന്ധർവന്മാര് പാട്ട് പാടുന്നവരാ. അപ്പൊ പാട്ട് പാടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വരമാധുര്യമാണ്. അതും അപ്സരസുകൾക്ക് വേണ്ടത് സൗന്ദര്യമാണ്. അവര് നർത്തകിമാരാണ് പ്രത്യേകിച്ചും. അപ്പം അവര് ചെയ്യുന്ന നൃത്തത്തിന് മാറ്റുകൂട്ടാൻ സൗന്ദര്യം ആവശ്യമാണ്. ഇതെല്ലാമാണ് അവര് വിശ്വാവസു, ഗന്ധർവന്മാരുടെ രാജാവാണ് വിശ്വാവസു. ആ വിശ്വാവസുവിനെ മുൻനിർത്തി അവര് ഭൂമിയിൽ നിന്ന് അവര് ഭൂമിയിൽ നിന്ന് സ്വീകരിച്ചത് ഇവയൊക്കെയാണ്. ശ്രാദ്ധത്തിൽ ഭാഗം സ്വീകരിക്കാൻ അധികാരമുള്ള ശ്രാദ്ധ ദേവതകൾ ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ജനങ്ങളാൽ തർപ്പണം ചെയ്യപ്പെടുന്ന മഹാഭാഗ്യവാന്മാരാകുന്നു. ആ പിതൃദേവന്മാർ തങ്ങളുടെ നായകനായ അര്യമാവിനെ പശുക്കുട്ടിയായി നിശ്ചയിച്ച് ചുട്ടെടുക്കാത്ത മൺപാത്രത്തിൽ കവ്യരൂപത്തിലുള്ള ക്ഷീരത്തെ ശ്രദ്ധാപൂർവം കറന്നെടുത്തു. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് ഇത്രയും വായിച്ചതിൽ നിന്ന് ഇനിയും കുറച്ചും കൂടി ഉണ്ട്, എന്നാലും വായിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതെല്ലാം ഭൂമിയുടെ തന്നെ ഭാഗങ്ങളാണെന്നാണ്. ദേവന്മാരായാലും ദൈത്യന്മാരായാലും ഗന്ധർവന്മാരും അപ്സരസുകളും പിതൃദേവതകളും ഒക്കെ ഭൂമിയുടെ ഭാഗമാണ്. ഭൂമിയിൽ ഈ കഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട്, ഭാഗവതത്തില് ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത് ഞാനും നിങ്ങളുമാണ്. അപ്പം ഈ ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും ശ്രാദ്ധദേവതകളും ദൈത്യന്മാ അസുരന്മാരും ഒക്കെ നമ്മുടെ ഭാഗങ്ങളാണ്, നമ്മളുമായിട്ട് ബന്ധമുള്ളതാണ് ഇവരൊക്കെല്ലാം.
ശ്രാദ്ധത്തിൽ ഭാഗം സ്വീകരിക്കാൻ അധികാരമുള്ള ശ്രാദ്ധ ദേവതകൾ ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ജനങ്ങളാൽ തർപ്പണം ചെയ്യപ്പെടുന്ന മഹാഭാഗ്യവാന്മാരാകുന്നു. കാരണം മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ബന്ധുക്കളെല്ലാം തർപ്പണം ചെയ്യും. അപ്പൊ ലോകത്തിൽ ഏറ്റവും അധികം തർപ്പണം ചെയ്യപ്പെടുന്നത് ശ്രാദ്ധ ദേവതകളാണ്. മറ്റേത് ദേവതകളെക്കാൾ കൂടുതൽ തർപ്പണം തർപ്പണം എന്ന് പറഞ്ഞാൽ തർപ്പിക്കപ്പെടുന്നത്, സന്തോഷിപ്പിക്കപ്പെട സന്തോഷിക്കുവാനായിട്ട് നൽകപ്പെടുന്നത് ഈ ദേവതകൾക്കാണ്. അപ്പൊ അതുകൊണ്ട് ദേവന്മാരുടെ കൂട്ടത്തില് ഇവര് മഹാഭാഗ്യവാന്മാരാണെന്നാണ് പറയുന്നത്. ശ്രാദ്ധത്തിൽ ഭാഗം സ്വീകരിക്കാൻ അധികാരമുള്ള ശ്രാദ്ധ ദേവതകൾ ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ജനങ്ങളാൽ തർപ്പണം ചെയ്യപ്പെടുന്ന മഹാഭാഗ്യവാന്മാരാകുന്നു. ആ പിതൃദേവന്മാർ തങ്ങളുടെ നായകനായ അര്യമാവിനെ, പിതൃ ദേവതകളുടെ നായകൻ അര്യമാവാണ്, പിതൃലോകത്തിന്റെ അധിപൻ അര്യമാവാണ്. ആ അര്യമാവിനെ പശുക്കുട്ടിയായി നിശ്ചയിച്ച് ചുട്ടെടുക്കാത്ത മൺപാത്രത്തിൽ കവ്യരൂപത്തിലുള്ള ക്ഷീരത്തെ ശ്രദ്ധാപൂർവം കറന്നെടുത്തു. ശ്രാദ്ധത്തിന് കൊടുക്കുന്ന അന്നമാണ് കവ്യം. ആ കവ്യം ചുട്ടെടുക്കാത്ത മൺപാത്രത്തിലാണ് കൊടുക്കുക. ചുട്ടെടുക്കാത്ത മൺപാത്രത്തിൽ കവ്യരൂപത്തിലുള്ള കവ്യരൂപത്തിലുള്ള അന്നമാണ് പിതൃക്കൾ ഭക്ഷിക്കുക. അപ്പൊ അതുകൊണ്ട് കവ്യരൂപത്തിലുള്ള ക്ഷീരത്തെ ശ്രദ്ധാപൂർവം കറന്നെടുത്തു. ശ്രദ്ധയോട് കൂടിയിട്ടില്ല, ശ്രദ്ധാപൂർവം. ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അത് ശ്രദ്ധയോടുകൂടി ചെയ്യണം. സിദ്ധന്മാർ, വിദ്യാധരന്മാർ തുടങ്ങിയവർ തങ്ങളുടെ നായ നാഥനായ കപിലനെ പശുക്കുട്ടിയാക്കി കേവലം സങ്കല്പം കൊണ്ട് സാധിക്കേണ്ടതായ അണിമ, ഗരിമ തുടങ്ങിയ സിദ്ധികളും അന്തർധാനം തുടങ്ങിയ വിദ്യകളും ആകാശമാകുന്ന പാത്രത്തിൽ ക്ഷീരത്തിന്റെ രൂപത്തിൽ കറന്നെടുത്തു. അപ്രകാരം തന്നെ മായാവിദ്യയിൽ നിപുണരായ മറ്റുള്ളവർ അവരുടെ നായകനായ മയനെ വത്സനാക്കി സങ്കല്പമാത്രത്താൽ അപ്രത്യക്ഷനാകാൻ പ്രാപ്തി നൽകുന്ന അന്തർധാനമെന്ന മായാവിദ്യയെ സ്വായത്തമാക്കാൻ സഹായിക്കുന്ന ജ്ഞാനം ക്ഷീരത്തിന്റെ രൂപത്തിൽ ആകാശരൂപത്തിലുള്ള പാത്രത്തിൽ കറന്നെടുത്തു. ആകാശരൂപത്തിലുള്ള പാത്രം, ഇത് മുഴുവൻ സങ്കല്പമാണ്. ഈ മായാജാലങ്ങളെല്ലാം സങ്കല്പജന്യമാണ്, സിദ്ധികളെല്ലാം സങ്കല്പജന്യമാണ്. സങ്കല്പത്തിന്റെ ദാർഢ്യത്തിലാണ് സിദ്ധികൾ വശമാകുന്നത്. അപ്പൊ അവര് സങ്കല്പം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവര് പാത്രമാക്കിയത് ആകാശത്തെയാണ്. മായാജാലമാണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് കൊണ്ട് അവര് ആകാശത്തെ പാത്രമാക്കി. സിദ്ധന്മാർ, വിദ്യാധരന്മാർ തുടങ്ങിയവർ തങ്ങളുടെ നാഥനായ കപിലനെ പശുക്കുട്ടിയാക്കി കേവലം സങ്കല്പം കൊണ്ട് സാധിക്കേണ്ടതായ അണിമ, ഗരിമ തുടങ്ങിയ അഷ്ടൈശ്വര്യ സിദ്ധികളും അന്തർധാനം തുടങ്ങിയ വിദ്യകളും ആകാശമാകുന്ന പാത്രത്തിൽ ക്ഷീരത്തിന്റെ രൂപത്തിൽ കറന്നെടുത്തു. അതേപോലെ തന്നെ അപ്രകാരം തന്നെ മായാവിദ്യയിൽ നിപുണരായ മറ്റുള്ളവർ, ഇവർ മാത്രമല്ല മായാവിദ്യയിൽ നിപുണര്, വേറെ സിദ്ധന്മാരും വിദ്യാധരന്മാരും മാത്രമല്ല മായാവിദ്യയിൽ നിപുണര്, അനവധി ആൾക്കാരുണ്ട്. മായാവിദ്യയിൽ നിപുണരായ മറ്റുള്ളവർ അവരുടെ നായകനായ മയനെ വത്സനാക്കി സങ്കല്പത്താൽ സങ്കല്പമാത്രത്താൽ അപ്രത്യക്ഷനാകാൻ പ്രാപ്തി നൽകുന്ന അന്തർധാനമെന്ന മായാവിദ്യയെ സ്വായത്തമാക്കാൻ സഹായിക്കുന്ന ജ്ഞാനം. ഓരോ ഓരോ കഴിവും സ്വായത്തമാക്കണമെങ്കിൽ അതിനറിവ് വേണം. അപ്പം ഈ മയനെ മുൻനിർത്തിക്കൊണ്ട് മായാവിദ്യയിൽ നിപുണരായ മറ്റുള്ളവർ അന്തർധാനമെന്ന മായാവിദ്യയെ സ്വായത്തമാക്കാൻ സഹായിക്കുന്ന ജ്ഞാനം, അത് അപ്രത്യക്ഷരാകാൻ വേണ്ടി അവരെ സഹായിക്കുന്നതാണ്. അവര് നഗ്നേന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്തവരാണ്, അവരെ കാണാൻ പറ്റില്ല. നഗ്ന നയനങ്ങൾ കൊണ്ട് അവരെ, നഗ്ന ദൃഷ്ടി കൊണ്ട്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവരെ കാണാൻ പറ്റില്ല. അപ്പൊ അതിനവർക്ക് അന്തർധാനം വേണം. അപ്പൊ അതിന് ആ അന്തർധാനം സ്വായത്തമാകാൻ അറിവ് വേണം. ആ അറിവാണ് അവര് ക്ഷീരത്തിന്റെ രൂപത്തിൽ ആകാശ രൂപത്തിലുള്ള പാത്രത്തിൽ കറന്നെടുത്തത്. ഇനിയിപ്പം ഇത് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ യക്ഷന്മാർ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റിയും കൂടെ ഒന്ന് ചിന്തിക്കാം. യക്ഷന്മാരും രക്ഷസുകളും ഭൂതങ്ങളും പിശാചുക്കളും മാംസഭോജികളായ മറ്റുള്ളവരും ശ്രീരുദ്രനെ വത്സനാക്കി മനുഷ്യരുടെ തലയോട്ടിയാകുന്ന പാത്രത്തിൽ രക്തത്തിന്റെ രൂപത്തിലുള്ള പാനീയത്തെ കറന്നെടുത്തു. അപ്പൊ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നിലനിൽക്കുന്നവരാണ്. ഇവർ ഓരോരുത്തരും അറിയപ്പെടുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെയാണ്. ഇവർ ഓരോരുത്തരും കറന്നെടുത്തത് അവരുടെ പ്രവൃത്തിയിലുള്ള നൈപുണ്യം ആണ്. ആ പ്രവൃത്തിയിൽ അവരെ നിപുണരാക്കാൻ വേണ്ടുന്ന കാര്യമാണ് അവര് കറന്നെടുത്തത്. യക്ഷന്മാരും രക്ഷസുകളും ഭൂതങ്ങളും പിശാചുക്കളും മാംസഭോജികളായ മറ്റുള്ളവരും ശ്രീരുദ്രനെ വത്സനാക്കി മനുഷ്യരുടെ തലയോട്ടിയാകുന്ന പാത്രത്തിൽ രക്തത്തിന്റെ രൂപത്തിലുള്ള പാനീയത്തെ കറന്നെടുത്തു. ഇവരെ ആരെയും ഒഴിവാക്കിയിട്ടില്ല. മനുഷ്യരുടെ തലയോട്ടിയാണ് ഇവര് പാത്രമായിട്ടെടുത്തത്. ഇവര് ഉം കഴിക്കുന്നത് മാംസഭോജികളാണ്. ഇവര് മാംസഭോജികളാണ്, മാംസമാണ് കഴിക്കുന്നത്. അപ്പൊ ഇവർക്കൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല. ഓരോരുത്തർക്കും അവരവരുടെ ശരികളിലൂടെ ജീവിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വേണം ലോകം എന്നും കൂടി ഈ ഭാഗത്തിലൂടെ വ്യാസഭഗവാൻ നമ്മളോട് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും ഒരേപോലെ ആവുകയല്ല വേണ്ടത്. എല്ലാവരും ഒരേപോലെ ആയാൽ വിരസതയായിരിക്കും ഫലം. വ്യത്യസ്തത വേണം. ആ വ്യത്യസ്തത വെച്ചു പുലർത്തുവാനുള്ള അധികാരവും അവകാശവും വേണം. വ്യത്യസ്തത തീരുമാനിക്കുന്നത് സ്വഭാവമനുസരിച്ചിട്ടാണ്. അത് ജന്മം കൊണ്ടായിക്കൊള്ളണം എന്നില്ല. ജന്മം കൊണ്ടും ചിലർക്ക് സഹജമായ സ്വഭാവമുണ്ടാകാം. ഇപ്പൊ ജന്മം കൊണ്ട് തന്നെ പാടാൻ കഴിവുള്ളവരുണ്ട്, ആടാൻ കഴിവുള്ളവരുണ്ട്, വരയ്ക്കാൻ കഴിവുള്ളവരുണ്ട്. ജന്മം കൊണ്ടല്ലാതെയും അങ്ങനെ സാധിക്കുന്നവരുണ്ട്. പാട്ടുകാരുടെ കുടുംബത്തിൽ പാട്ടുകാർ ജനിക്കാറുണ്ട്. പക്ഷെ പാട്ടുകാരുടെ കുടുംബത്തിലല്ലാതെയും പാട്ടുകാർ ജനിക്കാറുണ്ട്. അപ്പൊ കഴിവും യോഗ്യതയും ഉണ്ടെങ്കിൽ, താല്പര്യവും ഉണ്ടെങ്കിൽ ആർക്കും അവരവരുടെ ശരികളിലൂടെ ജീവിക്കാൻ സാധിക്കണം. ഒരാളുടെ ശരി, ഭരണഘടനാപരമായിട്ട് ഒരു രാജ്യത്ത് ജീവിക്കുമ്പം ഏത് രാജ്യത്തായാലും ആ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചിട്ട് വേണം ജീവിക്കാൻ. അപ്പൊ ഭരണഘടന അനുസരിച്ച് ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഒരാൾക്ക് അധികാരവും യോഗ്യതയും കഴിവുമുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കണം. അതാണ് സമത്വം. എല്ലാവരും ഒരേ കാര്യം ചെയ്യലല്ല സമത്വം. സമത്വം എല്ലാവർക്കും അവരവരുടെ സഹജമായ സ്വഭാവാനുസൃതമായ ശരികളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുക എന്നുള്ളതാണ്. ആ സമത്വം എല്ലാവർക്കും ഉണ്ടാവണം. അതിൻ്റെ പേരിൽ ആരും ആരെയും ഒറ്റപ്പെടുത്താൻ പാടില്ല. അതിൻ്റെ പേരിൽ ആരും ആരെയും ഒഴിവാക്കാൻ പാടില്ല. വളരെ വിശാലമായ ഉദാത്തമായ കാഴ്ചപ്പാടുകളാണ് ഭാരതീയ മഹർഷീശ്വരന്മാര് നമുക്ക് സംഭാവന ചെയ്യുന്നത്. അതല്ലാതെ എല്ലാവരും ഒരേപോലെ ആയിരിക്കണം, ഈ പശുവിൽ നിന്ന് എല്ലാവരും ഒരേ സാധനം വേണം കറന്നെടുക്കാൻ, എല്ലാവരും ഒരേ തരത്തിലുള്ള പാത്രം വേണം ഉപയോഗിക്കാൻ, അങ്ങനെയല്ല പറഞ്ഞത്. ഓരോരുത്തരും അവരവരുടെ പാത്രങ്ങളാണ് ഉപയോഗിച്ചത്. ഇവര് ഇത് കമ്പയർ ചെയ്ത് നോക്കിയിട്ടില്ല. ഇരുമ്പ് പാത്രത്തിലാണ് ഒരു കൂട്ടർ അവർക്ക് വേണ്ടത് ശേഖരിച്ചത് എങ്കിൽ സ്വർണ്ണപാത്രത്തിലാണ് വേറൊരു കൂട്ടർ അവർക്ക് വേണ്ടത് ശേഖരിച്ചത്. വേറൊരു കൂട്ടര് വാടിപ്പോകാൻ സാധ്യതയുള്ള താമരപ്പൂവിലാണ് ശേഖരിച്ചത്. ഇനി ഒരു കൂട്ടര് ചുട്ടെടുക്കാത്ത മൺപാത്രത്തിലാണ്, അതായത് അത് അധികം കാലം നിൽക്കില്ല. ചുട്ടെടുക്കാത്ത മൺപാത്രം അധികം കാലം നിൽക്കില്ല. ചുട്ടെടുക്കാത്ത മൺപാത്രത്തിലാണ് അവർക്ക് വേണ്ടത് സ്വീകരിച്ചത്. വേറെ ചിലരാകട്ടെ ആകാശമാകുന്ന പാത്രം, ഓട്ടപാത്രം, അതിലാണ് അവർക്ക് വേണ്ടത് സ്വീകരിച്ചത്. അപ്പം അവിടെ കമ്പാരിസൺ ഇല്ല. കമ്പാരിസൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ വാസ്തവത്തിൽ വലിയൊരളവ് വരെ മത്സരബുദ്ധിയും ഉണ്ടാവുകയില്ല.
മത്സരബുദ്ധി ഉണ്ടാകുമ്പോഴാണ് ഈ ഈ ടെൻഷനും ആങ്സൈറ്റിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം നിന്നേക്കാൾ ശ്രേഷ്ഠനാണ് ഞാൻ എന്ന് വരുത്തേണ്ടുന്ന ഒരാവശ്യകത ഇവർക്കാർക്കും ഇല്ല. കാരണം ശ്രീരുദ്രനെ വത്സനാക്കിക്കൊണ്ട്, അതായത് പശുക്കുട്ടിയാക്കിക്കൊണ്ട് മനുഷ്യരുടെ തലയോട്ടിയാകുന്ന പാത്രത്തിലാണ് യക്ഷന്മാരും രക്ഷസുകളും ഭൂതങ്ങളും പിശാചുക്കളും മാംസഭോജികളായ മറ്റുള്ളവരും അവർക്ക് വേണ്ടതായിട്ടുള്ള നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള അന്നത്തെ രക്തത്തിന്റെ രൂപത്തിൽ ഉള്ള പാനീയമായിട്ട് കറന്നെടുത്തത്. അപ്പൊ ഈ ഭാഗമൊക്കെ ഇനി അടുത്തൊരു ചോദ്യം നമുക്കുണ്ടാവും, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ? ഈ യക്ഷസുകള്, രക്ഷസുകള്, ഭൂതങ്ങള്, പിശാചുക്കള്, ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, കിന്നരന്മാര്, അപ്സരസുകള്, ദേവന്മാര്, അസുരന്മാര്, ഇതൊക്കെ ഉണ്ടോ? ഉണ്ടാകാം എന്ന് പറയേണ്ടി വരും. ഈ രീതിയിലല്ലാതെ, നമ്മളിപ്പം ലോകത്തെ അനുഭവിക്കുന്ന രീതിയിൽ അല്ലാതെ, നമ്മൾ ലോകത്തെ അനുഭവിക്കുന്നത് വളരെ വളരെ പരിമിതമായ ഒരു തരത്തിലാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വളരെയധികം പരിമിതികളുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ നിറങ്ങളും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ലോകത്തുള്ള എല്ലാ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. ഈ ലോകത്തുള്ള എല്ലാ മണങ്ങളും നമുക്ക് മണക്കാൻ സാധിക്കില്ല. അപ്പം ഇന്ദ്രിയങ്ങളുടെ പരിധിയെ നമുക്ക് ഭേദിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതീന്ദ്രിയ തലത്തിൽ നമുക്ക് ഈ ലോകത്തെ അനുഭവിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളെ പോലെ തന്നെ മറ്റ് പല സൂക്ഷ്മ ശക്തികളുമുണ്ട് എന്ന് നമുക്ക് ബോധ്യമാകും. ഈശ്വരൻ എന്ന് പറയുമ്പം പരമമായ ഈശ്വരൻ എന്ന് പറയുന്നത് ഇതല്ല, ഇത് സൂക്ഷ്മമായ നമ്മളെ പോലെ തന്നെ പരിമിതങ്ങളായിട്ടുള്ള ശക്തി സ്വരൂപങ്ങൾ തന്നെയാണ്. ഇവർക്കൊക്കെ പരിമിതികളുണ്ട്, ഇവരൊന്നും അപരിമിതമായതല്ല, പരിമിതമായതാണ്. അപ്പം ഈ പരിമിതമായ സൂക്ഷ്മ ശക്തികളുണ്ട് എന്ന് നമുക്ക് ഇപ്പോഴുള്ള രീതിയിലല്ലാതെ ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ, കൂടുതൽ സെൻസിറ്റീവായിട്ട്, കൂടുതൽ ജാഗ്രതയോടുകൂടി ഇന്ദ്രിയങ്ങളുടെ പരിമിതിയെ മറികടന്ന് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്നാണ് നമുക്ക് മുമ്പേ പോയിട്ടുള്ള മഹർഷീശ്വരന്മാര് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അവരതിനുള്ള വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്നും അവർ പറഞ്ഞതുപോലെ കൃത്യമായി അനുഷ്ഠിക്കാതെ അവരുടെ അനുഭവങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറയുന്നത്, ഭാവനാജന്യമായതു മാത്രമാണ് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. ശാസ്ത്രജ്ഞന്മാർ, ആധുനിക ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വെക്കുന്ന സത്യങ്ങൾ അവർ പോയ വഴിയെ സഞ്ചരിച്ചാൽ, അവർ ചെയ്ത പരീക്ഷണങ്ങൾ ആവർത്തിച്ചാൽ നമുക്കും മനസ്സിലാക്കാം, അത് ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതേപോലെ തന്നെയാണ് മഹർഷീശ്വരന്മാരുടേതും. അവര് പോയ വഴികളിലൂടെ അവരനുഷ്ഠിച്ച സാധനകൾ നമ്മളും അനുഷ്ഠിച്ചാൽ അവരുടെ അറിവുകൾ നമുക്കും ലഭിക്കും. ശാസ്ത്രജ്ഞന്മാരുടെ കാര്യം വരുമ്പം നമ്മൾ ഒരു തരത്തിൽ അഭിപ്രായം പറയും, മഹർഷീശ്വരന്മാരുടെ കാര്യം പറയുമ്പോൾ അതിന് മറ്റൊരു തരത്തിൽ അഭിപ്രായം പറയും. അതിനെ കപടത എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതൊന്നുമില്ല എന്ന് പറയുന്നവർ അവർ എത്ര കണ്ട് ഇത് അനുഭവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. മഹർഷീശ്വരന്മാർ മുന്നോട്ട് വെച്ചിട്ടുള്ള മാർഗം അത് എക്സ്പെരിമെന്റ് പോലെ തന്നെയാണ്. എക്സ്പെരിമെന്റിന് ചില വഴി, ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരു ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് ചില ഘടകങ്ങളും അനുകൂലമായി വരണം. ഇത്ര ആറ്റ്മോസ്ഫിയറിക് പ്രഷർ വേണം, ഇത്ര ടെമ്പറേച്ചർ വേണം എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം അനുകൂലമായി വന്നാലാണ് ആ പരീക്ഷണത്തിന് ആ ഫലം കിട്ടുക. അതേപോലെ മഹർഷീശ്വരന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള വഴിയിലൂടെ അവർ പറഞ്ഞതുപോലെ ചെയ്തു നോക്കിയിട്ടാണോ ഇതൊക്കെ ഭാവനാജന്യമാണ് എന്ന് പറയുന്നവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. അല്ല എന്നാണ് ഉത്തരം. ഈ ഇതില്ല എന്ന് സമർത്ഥിക്കുവാൻ വ്യഗ്രത കാണിക്കുന്നവരാരും തന്നെ ഈ വഴിയിലൂടെ സഞ്ചരിച്ചവർ അല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ വഴികളിലൂടെ സഞ്ചരിച്ചാൽ മറ്റൊരു തരത്തിലുള്ള അനുഭവങ്ങൾ മനുഷ്യർക്കുണ്ടാകും. ആ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ പോലെ തന്നെ മറ്റു പല സൂക്ഷ്മ ശക്തി കേന്ദ്രങ്ങളും ഈ ലോകത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പൊ ഇതെല്ലാം ഈ മഹർഷിമാര് അവരുടെ ധ്യാനവേളകളിൽ അനുഭവിച്ചിട്ടുള്ളവ തന്നെയാണ്. ഇതൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊന്നും ഇപ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ കളർ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ, നിറങ്ങള് കാണാൻ കഴിവില്ലാത്തവര്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താ പറയുക, നിറങ്ങളെന്ന് പറയണത് ഒരു ഭാവനാജന്യമായ സൃഷ്ടിയാണ് എന്ന് അവർ പറഞ്ഞാൽ, നിറങ്ങളെ കാണാൻ കഴിവുള്ള കണ്ണുകളോട് കൂടിയവർ അത് അംഗീകരിക്കുമോ? അതുപോലെ തന്നെയാണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഇവരൊന്നും ഇല്ലാത്തവരാണെന്ന് ഒറ്റയടിക്ക് പറയാൻ സാധിക്കില്ല. നമുക്കിപ്പോൾ ഇവരുണ്ട് എന്ന് പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഇത് മുഴുവൻ ഭാവനാജന്യമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി മറ്റൊരു രീതിയിൽ നോക്കിയാൽ ഈ പറഞ്ഞ എല്ലാ സൂക്ഷ്മ ശക്തികളും നമ്മുടെ തന്നെ വ്യത്യസ്ത ഭാവങ്ങളാണ്. ഈ ദേവന്മാര്, ഈ അസുരന്മാര്, ഈ മാംസഭോജികളായ പിശാചുക്കളും മറ്റുള്ളവരും, വിദ്യാധരന്മാര്, അപ്സരസ്സുകള്, കിന്നരന്മാര്, ഇവരെല്ലാം നമ്മളിലും ഉണ്ട്. നമ്മളുടെ തന്നെ പല ഭാവങ്ങൾക്ക് ഈ പേര് കൊടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മളിൽ തന്നെ ഇവരെല്ലാവരും ഭൂമിയിൽ എപ്രകാരമാണോ ഇവരെല്ലാവരും അടങ്ങിയിരിക്കുന്നത് അതേപോലെ യഥാ ബ്രഹ്മാണ്ടോ തഥാ പിണ്ഡാണ്ടം, അതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും ഇതെല്ലാം ഉണ്ട്. അകത്തുമുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടാവുകയാണെങ്കിൽ പുറത്തും ഉണ്ടാകും. യക്ഷന്മാരും രക്ഷസുകളും ഭൂതങ്ങളും പിശാചുക്കളും മാംസഭോജികളായ മറ്റുള്ളവരും ശ്രീരുദ്രനെ വത്സനാക്കി മനുഷ്യരുടെ തലയോട്ടിയാകുന്ന പാത്രത്തിൽ രക്തത്തിന്റെ രൂപത്തിലുള്ള പാനീയത്തെ കറന്നെടുത്തു. ഫണമുള്ളവയും ഇല്ലാത്തവയുമായ പാമ്പുകൾ, മറ്റുള്ള സർപ്പങ്ങൾ, തേൾ തുടങ്ങിയ വിഷജന്തുക്കൾ എന്നിവയെല്ലാം തങ്ങളുടെ നാഥനായ തക്ഷകനെ കുട്ടിയാക്കി മാളമാകുന്ന പാത്രത്തിൽ വിഷമാകുന്ന ക്ഷീരത്തെ കടന്നെടുത്തു കറന്നെടുത്തു. ഇതെല്ലാം ഭൂമിയിലുള്ളതാണ്. അതായത് ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു നന്മ മരം മാത്രമല്ല, അതിൽ ഇരുട്ടുമുണ്ട് വെളിച്ചവുമുണ്ട്. ഏത് വേണമോ അത് അവരവരുടെ സ്വഭാവം അനുസരിച്ച് തെരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനെ ഒന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുവാൻ സാധിക്കില്ല. ഈ ലോകത്തുള്ള എല്ലാ വിഷജീവികളെയും ഇല്ലാതാക്കുക, ഈ ലോകത്ത് രോഗം പടർത്തുന്ന എല്ലാ പക്ഷികളെയും കൊല്ലുക, ഇതൊക്കെ മനുഷ്യന്റെ ബുദ്ധിയിൽ മാത്രം ഉദിക്കുന്ന വിവരക്കേടുകളാണ്. ഇതില്ലാതാക്കാൻ സാധിക്കില്ല. ഇതിനെല്ലാം ഇല്ലാതാക്കിയാൽ അവസാനം ഞാനും നിങ്ങളും ഇല്ലാണ്ടാവും. കാരണം ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് ഒരു പാരസ്പര്യത്തിലാണ്. ആ പാരസ്പര്യത്തെ നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്കും നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. യക്ഷന്മാരും രക്ഷസുകളും, അത് നമ്മൾ വായിച്ചു. ഫണമുള്ളവയും ഇല്ലാത്തവരും ആയ പാമ്പുകൾ, മറ്റുള്ള സർപ്പങ്ങൾ, തേൾ തുടങ്ങിയ വിഷജന്തുക്കൾ എന്നിവയെല്ലാം തങ്ങളുടെ നാഥനായ തക്ഷകനെ കുട്ടിയാക്കി മാളമാകുന്ന പാത്രത്തിൽ വിഷമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. നാൽക്കാലി മൃഗങ്ങൾ നന്ദികേശ്വരനെ വത്സനാക്കി വനമാകുന്ന പാത്രത്തിൽ പുല്ലിന്റെ സ്വരൂപത്തിലുള്ള ക്ഷീരത്തെ കറന്നെടുത്തു. ഓരോരുത്തർക്കും അന്നം കൊടുക്കുന്നത് പാത്രത്തിലാണ്. ആ പാത്രമാണ് അവരുടെ വാസകേന്ദ്രവും.
അവരവിടെയാണ് വസിച്ച് ആഹാരം കഴിക്കുന്നത്. അപ്പം ആ ആഹാരം നൽകുന്ന സ്ഥലം അവരുടെ വാസസ്ഥാനവും അതിനെ പാത്രമാക്കിയിട്ടാണ് ഓരോരുത്തരും അവർക്ക് വേണ്ടത് എടുത്തത്. നാൽക്കാലികള് നന്ദികേശ്വരനെ പശുക്കുട്ടിയാക്കി വനമാകുന്ന പാത്രത്തില് പുല്ലാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു.